മതി മതി മതി. രാവിലെ കഴിച്ച 13 ഇഡ്ഡലി സാമ്പാറും തേച്ച് കാണും.
അതിനാണോ ഈ കിടന്ന് കൂത്താട്ടം കാണിച്ചത്?
പിന്നല്ലാതെ കൊട്ടാരം വൈദ്യ എന്റെ അടുത്ത് എന്ത് പറഞ്ഞെന്നറിയാമോ?
എന്താ അത്?
ദേഹം അനങ്ങിയില്ലെങ്കിൽ കൊഴുപ്പ് കയറി ചത്തുപോകുന്നു.
അത് നിങ്ങൾ, പക്ഷെ അതുപോലല്ലല്ലോ എനിക്ക്. ഇനി എത്ര കാലം രാജകുലു ഇങ്ങനെ രാജാവിനെ പറ്റിച്ച് തിന്നും?
മന്ത്രി തൃശങ്കു എത്ര നാൾ തിന്നുന്നുവോ അത്ര നാൾ നാമും തിന്നും.
അയ്യോ, ദേ രാജാവ് വരുന്നുണ്ട്.
പെരുമ്പാവൂർ മുഴങ്ങട്ടെ.
പെരുമ്പാവൂറോ?
അല്ല, മറ്റേ ചെണ്ടയൊക്കെ വെച്ച് കൊട്ടത്തില്ലേ,
എന്റെ അമ്മോ, പെരുമ്പറ.
അത് മുഴങ്ങട്ടെ.
രാജാതിരാജൻ, വില്ലാളി വീരൻ, വീരശൂര പരാക്രമി രാജേന്ദ്ര ബാബു.
കൃമിയാ? രാജേന്ദ്ര ബാബുവാ?
അല്ല, മൂഷിക വാഹനൻ.
എടാ, നീ ഗണപതിയാടാ. എന്തുവാ നീ പറയുന്ന? നീ നിർത്ത്. എടാ, 1001 തവണ നിനക്ക് ഞാൻ എംപോസിഷൻ എഴുതി തന്നില്ലേ, അതുപോലെ നീ ഇതുവരെ പഠിച്ചില്ലേ? എന്തായാലും രാജാവിന്റെ എൻട്രി തൊലഞ്ഞ്, ഇനി അങ്ങോട്ട് ചെല്ല.
രാജൻ കുന്നിക്കുരുവാ?
കുന്നിക്കുരു ഒന്ന് അങ്ങോട്ട് മാറും.
രാജഗുരു.
ആരായാലും അങ്ങോട്ടൊന്ന് മാറേ. എടാ, നിന്റെ അടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എന്നെക്കാട്ടി നല്ല ലുക്കിൽ ഇവിടെ വന്ന് നിൽക്കും. എന്നെക്കാട്ടി ലുക്കിൽ വന്ന് നിൽക്കണോണ്ടാ ഞാൻ വരെ പറയില്ലടാ നീയാണ് ഇവിടുത്തെ രാജാവെന്ന് ഞാൻ മന്ത്രിയെന്ന്. മേലെ ഇനി ഇങ്ങനത്തെ കോലത്തിന് ഞാൻ ഇവിടെ കണ്ടുപോരും, മനസ്സിലായല്ലോ? നാളെ തൊട്ട് വേറെ ഡ്രസ് ഇട്ടോണ്ട് വന്നോളാം.
ക്ഷമിക്കണം രാജൻ, ക്ഷമിക്കണം.
എന്നാ പിന്നെ നീയൊക്കെ അങ്ങ് ഉണ്ടാക്കി, ഞാൻ പോവാ.
അയ്യോ,
അയ്യോ രാജൻ, പോവരുതേ രാജൻ.
എടാ, ഞാനല്ലയോ രാജാവ്, ഞാനല്ലയോ ചിരിയൊക്കെ ചിരിക്കണ്ടേ?
അത് പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ടാണല്ലോ രാജൻ ചെയ്യിപ്പിക്കാറ്.
ചില കാര്യങ്ങൾ നാമും ചെയ്യും. ഒരു ചിരിയും കൂടെ ചിരിച്ചായിരുന്നേ മൂക്ക് എന്ന് പെരുവിരലിൽ തൊട്ടേനെ.
ഒരു പഞ്ചുമില്ല. ഇതിന് വേറെ ഞങ്ങൾ ചെയ്തപ്പോ ഈ സാധനം ഒന്ന് കേറി.
ചക്കക്കുരു!
ചക്കക്കുരുവാ?
ഓ, നിങ്ങളെ പേരെന്തിനാ?
രാജഗുരു.
എന്താ?
രാജൻ, എനിക്ക് രാജനോടൊരു കാര്യം പറയാനുണ്ട്.
ആ,
കഴിഞ്ഞ യുദ്ധത്തിന് നമ്മളെല്ലാവരും വടക്ക് നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നപ്പോ രാജൻ മാത്രം എന്താണ് തെക്ക് ചെന്നിട്ട് ആരുമില്ലാത്തടത്ത് വാൾ വീശിക്കൊണ്ടിരുന്നത്?
നിനക്ക് ഗത കൊണ്ട് തലക്കടി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
കിട്ടണം. ധിക്കേതാന്ന് പോലും അറിയാൻ പറ്റത്തില്ല. ഞാൻ വാള വീശാൻ അതുപോലെ എനിക്ക് ഓർമ്മയില്ലടേ.
അല്ല രാജൻ, പെട്ടെന്നൊരു യുദ്ധം ഉണ്ടാവാൻ എന്താണ് കാരണം?
ഈ മെനകെട്ടവന്റെ ഒരു പാട്ട് കാരണം.
ഒരു പാട്ടുകാരുടെ യുദ്ധമൊക്കെ ഉണ്ടാവോ?
പിന്നെ കൊട്ടാരത്തിന്റെ സീക്രട്ട് വിളിച്ചു പറഞ്ഞ
കൊട്ടാരത്തിന്റെ സീക്രട്ട് വിളിച്ചു പറയണ പാട്ടാ. അതേത് പാട്ട്?
മന്ത്രി ആ പാട്ടൊന്ന് പാട്.
എന്റെ രാജകൊട്ടാരത്തിന് മതിലുകളില്ല.
ഇത് കേട്ടതും അയൽ രാജാവ് പീരങ്കിക്ക് വെടിവെച്ചാണ് നമ്മുടെ കൊട്ടാരത്തിന്റെ മേൽക്കൂര അടിച്ചു പൊട്ടിച്ചത്. മനസ്സിലായേ? അതാണ് യുദ്ധത്തിന്റെ തുടക്കം.
മനസ്സിലായി രാജൻ, മനസ്സിലായി.
പിന്നെ രാജഗുരു, യുദ്ധം കഴിഞ്ഞ് രണ്ടാം ദിവസം നിങ്ങൾ ആ യുദ്ധഭൂമിയിൽ ചെന്ന് വിതുമ്പുന്നത് നാം കണ്ടിരുന്നു.
ഓ,
അത്രയ്ക്ക് രാജ്യസ്നേഹമായിരുന്നല്ലേ?
അയ്യേ, അത് രാജ്യസ്നേഹം കൊണ്ടല്ല, യുദ്ധത്തിന്റെ അന്ന് ഞാൻ ചോറ് കൊണ്ടുപോയ എന്റെ ചോറ്റ് പാത്രം ഞാൻ അവിടെ എവിടെയോ വെച്ച് മറന്നു വെച്ചിട്ടങ്ങ് വന്ന് കർണപടം പൊട്ടുന്ന തരത്തിലുള്ള തെറിയാണ് എന്റെ പെണ്ണുമ്പിള്ള എന്നെ വിളിച്ചത്. അതുകൊണ്ട് എടുക്കാൻ വേണ്ടി ഞാൻ പോയതാ.
എന്റെ ആനയ്ക്ക് കൊണ്ട് അമ്പ് ഇങ്ങനെ റണ്ണാക്കി കൊണ്ടായിരുന്ന എന്റെ രാജൻ രക്ഷപ്പെട്ടേനെ. എപ്പോഴേ ആരെവിടെ ആരെവിടെ?
രാജാവ് ഇത് എവിടത്തെ രാജാവ്? അവിടെ നോക്കി ആറെവിടെ ആറെവിടെ എന്ന് വിളിച്ചു കൂവിയിട്ട് എന്ത് കാര്യം? അവിടെയാണ് ആറുള്ളത്, അവിടെയാണ് തോഴിയും റാണിയൊക്കെ നീരാടാൻ വരുന്നത്.
എന്റെ അച്ഛന്റെ അച്ഛന്റെ പ്രായമുണ്ട്, അല്ലാതെ ചെവിക്കല്ലടിച്ചാ പൊളന്നേനെ. ഒരു രാജഗുരു പോലും. എന്റെ രാജഗുരു, ഞാൻ ആരെവിടെ ആരെവിടെ എന്നല്ലേ പറഞ്ഞത്, ആരെവിടെ ആരെവിടെ എന്നാണ് നാം പറഞ്ഞത്.
അതിനിവിടെ ആരിയ്ക്കുന്നു? ആകപ്പാടെ ഞാനും ആ വെളുത്തുള്ളിയിലെ ഫിഗർ ചെയ്യുന്ന രാജൻ.
അതും പറഞ്ഞുള്ളതൊക്കെ തന്നെ. അല്ല, എങ്ങനെ ഉണ്ടാവാനാ? നീയൊക്കെ അല്ലയോ എനിക്ക് ഓരോരോ ഐഡിയ പറഞ്ഞു തരുന്നത്, അതുകൊണ്ടാ ഇവിടെ ഒന്നും ആരും ഇല്ലാത്തത്.
പിന്നെ രാജൻ, ഞാനൊരു ഇച്ചിരി കാശ് കടം ചോദിക്കുന്നതിൽ രാജൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവൂ?
ബുദ്ധിമുട്ടോ? എന്താണ് തൃശങ്കു നിങ്ങൾ ഈ പറയുന്നത്? എന്റെ ഊണിലും ഉറക്കത്തിലും എന്റെ കൂടെയുള്ള എന്റെ മന്ത്രി എന്നോട് ഇച്ചിരി കാശ് കടം ചോദിച്ചാൽ എനിക്കത് ബുദ്ധിമുട്ടാവുമോ? അസംഭവ്യം, അസംഭവ്യം.
രാജൻ, എന്നാ പിന്നെ എനിക്കൊരു ഇച്ചിരി കാശ് തരുമോ?
10-ന്റെ പൈസ ഞാൻ തരത്തില്ല.
പിന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറഞ്ഞു.
ചോദിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, പക്ഷെ തരാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അണ്ടർവെയറിന്റെ വള്ളി വരെ പണയത്തില്ല, എന്നാലും വീരവാദത്തിന് ഇങ്ങാർക്ക് ഒരു കുറവുമില്ല.
മന്ത്രി,
ക്ഷമിക്കണം രാജൻ.
മന്ത്രി, നിങ്ങളെ ഞാനൊരു മന്ത്രിയായിട്ടല്ലേ കാണുന്നത്.
പിന്നെ
കടം തന്നാ തിരിച്ചു തരാത്തവൻ. എടാ, നിന്റെ പെണ്ണുമ്പിള്ള ആദ്യത്തെ പ്രസവത്തിന് നിന്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞ നീ എന്റെ അടുത്ത് വന്നേ.
ആ
അന്നേരം അത് കേട്ട് എന്റെ പെണ്ണുമ്പിള്ള, അതാണ് ഇവിടുത്തെ റാണി, അവളുടെ വള ഊരിയാണ് നിനക്ക് തന്നത്. എന്നിട്ട് അവന്റെ പെണ്ണുമ്പിള്ള ഇപ്പൊ 4 പറ്റി. ഇന്നേ വരെ ആ വള ഇങ്ങോട്ട് എനിക്ക് കിട്ടിയിട്ടില്ലേ. അതിന്റെ പേര് അന്തപുരത്തിൽ ഞാൻ എന്നും എന്റെ പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ തല്ലുകൊള്ളുക. അല്ല, കുത്തുവാക്ക് കേൾക്കും അറിയാവോ?
വേണം വേണമായിരുന്നു വേണമായിരുന്നു.
എല്ലാരും മോതിരം കൊണ്ടുപോയായിരുന്നല്ലോ.
ഞാൻ തരാം രാജൻ, ഞാൻ തരും.
രാജൻ, നമ്മളെ പുതിയ കൊട്ടാരത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ടൈൽസും കൂടെ ഇട്ടാ മതി.
ടൈൽസ് വേണ്ട, നമ്മുടെ പിതാവിന് വാരത്തിന്റെ അന്ന് അസുഖമുണ്ട്, അതുകൊണ്ട് റെഡ് ഓക്സൈഡ് ഇട്ടാൽ മതി.
മതി, രാജന്റെ കൽപ്പന പോലെ റെഡ് ഓക്സൈഡ് എങ്കിൽ റെഡ് ഓക്സൈഡ്. പിന്നെ ഈ റെഡ് ഓക്സൈഡ് അത് കളർ അടിക്കണം.
രാജഗുരു, ഈ മണ്ടൻ മന്ത്രി പറഞ്ഞു കേട്ടില്ലേ റെഡ് ഓക്സൈഡ് ഏത് കളർ അടിക്കണോന്ന്?
എന്താ
നിങ്ങൾ ഇവിടുത്തെ ഒരു ഉപദേഷ്ടാവായിട്ടാണോ അവൻ അങ്ങനെ പറഞ്ഞത്? ആ വേണ്ടയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
എന്ത് ചെയ്യാനാ രാജൻ, ഇവിടെ എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എടാ മണ്ട, റെഡ് ഓക്സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാ പച്ച.
നിങ്ങളാ മുടി കഴുത്തെ കുരുക്കി അങ്ങ് ചാവാൻ വയ്യായിരുന്നോ നിങ്ങൾക്ക്? റെഡ് ഓക്സൈഡ് എന്ന് വെച്ചാ പച്ച പോലും.
എന്ത് പറ്റി രാജൻ, എന്ത് പറ്റി?
എന്ത് പറ്റി?
ആരവിടെ? കൊട്ടാരത്തിൽ 16 ദിവസത്തേക്ക് ദുഃഖാചരണമെന്ന് അറിയിച്ചോളൂ.
അതെന്തോ?
നീയൊക്കെ അല്ല കൂടെ ഉള്ളത്. മന്ദത്തരം കേട്ട് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് സ്വന്തമായിട്ട് കുത്തി ചാവുന്നതാ. അല്ല എടാ, കൊട്ടാരത്തിൽ പുതിയ നിയമം വരാൻ പോവാ.
അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ തിരുവനന്തപുരത്തുകാര് സമ്മതിക്കും?
തിരുവനന്തപുരത്തുകാരെന്തിനു സമ്മതിക്കണം?
അല്ല, തിരുവനന്തപുരത്ത് നടക്കണ നിയമം ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്.
പിടി കുത്തടാ, നീ കുത്ത്, നീ എന്നെ കുത്തി മലത്തക്ക്, നീ എന്നെ. തിരുവനന്തപുരത്ത് നടക്കുന്ന നിയമം അവൻ കൊണ്ടുവരാൻ പോന്നു. ദൈവമേ, ഇങ്ങനെ ഉണ്ടൊരു രാജഗുരു മന്ത്രി. എന്റെ പൊന്നിളവേ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചില്ല, നിയമങ്ങൾ മാറാൻ പോകുന്നു.
നിയമം നിയമം മനസ്സിലായി മനസ്സിലായി.
എന്ത് നിയമമാണ് രാജൻ?
അതായത് നമ്മളെ പണ്ട് നർത്തകിമാരില്ലേ ഇവിടുത്തെ, നമ്മളെ പറ്റിച്ചോണ്ടിരുന്ന രാധമ്മ ചേച്ചിയും രമണി ചേച്ചിയും, അവരെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവുകയാണ്.
ആ,
അയ്യോ, രാധമ്മയെ പറഞ്ഞു വിടണോ? രാധമ്മ നന്നായിട്ട് നൃത്തം കളിക്കും.
നല്ല നൃത്തം. എന്റെ കൊട്ടാരത്തി മെനങ്ങാന്ന് വന്ന് ഡാൻസ് കളിച്ച് താ തെയ്യെന്ന് പറഞ്ഞത് മുട്ടയിലെ ചിരട്ട വഴി താഴെ വീണു. അതുകൊണ്ട് നമ്മൾ പുതിയ അവരെ പറഞ്ഞു വിട്ടിട്ട് പുതിയ പുതിയ നർത്തകിമാരെ കൊണ്ടുവരാൻ പോകുന്നു.
അതേതായാലും നല്ല കാര്യം രാജൻ. പ്രത്യേകമായിട്ട് വരുമല്ല, അപ്പോഴാണ് നമുക്കൊന്ന് സന്തോഷായത്.
നർത്തകിമാരെ വരും.
ഭലേ.
ബലേബേഷ്.
നീയൊക്കെ അവിടെ ബലേവേഷം പറഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ. അവർ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഡാൻസ് കാണണമെന്ന് തോന്നുമ്പോ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കാണും, അവരെ പറഞ്ഞു വിടും. നിന്നെയൊക്കെ ഈ ദേശത്തിന്റെ ഏഴയിലെ തടിപ്പിക്കത്തില്ല ഞാൻ. ശരിയായല്ലോ? അപ്പൊ പിന്നെ നർത്തകിമാരെ കൊണ്ടുവരേണ്ട ഓഡീഷൻ നമുക്ക് ആരംഭിക്കാം.
നിർത്തൻ, ഓഡീഷൻ തുടങ്ങാൻ വരട്ടെ.
അയ്യോ രാജൻ, ദേ റാണി.
അതിന് നീ എന്തിനാ പേടിക്കണ്ട, ഞാനല്ലേ പേടിക്കണ്ടേ? ജവർത്ത
ഓഡീഷൻ നടത്തിക്കോളൂ, പക്ഷെ ആരെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
എന്നെ വരച്ചു വരെ നിർത്തുന്ന നീ നിനക്കിഷ്ടമുള്ള പോലെ നീ അങ്ങ് തീരുമാനിച്ചോ.
ഭലേ.
ബലേബേഷ്.
തരാവേ, രണ്ടിനുള്ള തരാവേ. എടാ, ഞാനിവിടെ ഗ്ലാസ് തുടക്കാൻ നിൽക്കുവല്ല, ഞാനാണ് രാജാവ്. ഇതൊക്കെ ഞാൻ പറയേണ്ടതാണ്. ബലേബേഷ്, ബലേ, ബലേബേഷ്. എന്നാ ഓഡിഷൻ ചെയ്യാനുള്ള ആളെ വിരിക്ക് കുളി.
രാജൻ പ്ലീസ് not. ആദ്യമായി വരാൻ പോകുന്നത് കണ്ണൂരിന്റെ സുന്ദരി ത്രിഭുവതി, വയസ്സ് 20.
പ്രിയതമേ ശകുന്തളേ, പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ, പറയുമോ? പ്രിയതമേ ശകുന്തളേ, പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ, പറയുമോ?
പ്രണാമം മഹാരാജൻ.
ഉരടാ, ഉരുരി മാലയല്ല, ഉരു ഉരു. നീ പോ, നീ പോ, നീ പോ. ആരേലും വന്നാ എന്റെ ഫ്രണ്ടിൽ കയറി ഒരു രാജാവെന്ന് പറഞ്ഞു മേലെ ഇവിടെ കണ്ടുപോലും.
കുട്ടി, നാമാണ് രാജാവ്.
പ്രണാമം മഹാരാജൻ.
കുട്ടിയുടെ നൃത്തം നല്ലതായിരുന്നു.
നന്ദി മഹാരാജൻ.
മനോഹരമായിരുന്നു.
സർ മനോഹരൻ ഒന്നിങ്ങോട്ട് വരാം.
എന്താണ് രാജൻ?
ഈ കഴുത്തിന് മേളിൽ ഉപയോഗശൂന്യമായ തല വേണോ?
വേണം രാജൻ, വേണം.
ഞാൻ ഇവിടെ തേങ്ങ പൊതിക്കാൻ നിൽക്കുമല്ല, മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ പറഞ്ഞോളൂ ഇതൊക്കെ. പോ, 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 പോ.
ശരി രാജൻ.
അല്ല, കുട്ടിയുടെ പേരെന്താണ്?
എന്റെ പേര് ത്രിഭൂവതി എന്നാണ്.
ഇനി മുതൽ ഇവിടുത്തെ എല്ലാ കാര്യത്തിലും മുൻപിലുണ്ടാവണം. പിന്നിൽ ഞാനുമുണ്ടാവും.
ഞാനും ഉണ്ടാകും.
തരാവേ, രണ്ടിനെ അവിടെ നടിപ്പിക്കാവേ. പോ, പോ, പോ. ദാണ്ടാ, മുമ്പ് അങ്ങേരുടെ അടുത്ത് പറഞ്ഞത് നിനക്കൂടെ ബാധകമാ, മനസ്സിലായല്ലോ? നീ വിട്ടോ.
അല്ല കുട്ടി, കുട്ടി കല്യാണം കഴിഞ്ഞതാണോ?
അതെ മഹാരാജൻ, പക്ഷെ എന്റെ ഭർത്താവ് ഇപ്പോ ജയിലിലാണ്.
ജയില എന്തിന്റെ കേസ്?
ഞാൻ നൃത്തം ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരാൾ എന്റെ കൈ കയറി പിടിച്ചു. അയാളുടെ കൈ എന്റെ ഭർത്താവ് കഷ്ണം കഷ്ണമായി മുറിച്ചു കളഞ്ഞു.
മിസ്റ്റർ ചാരമുടിയൻ എങ്ങോട്ട് പോന്നു?
അമ്മയ്ക്ക് തൈലം മേടിക്കണം.
മിക്കവാറും നീ അതിട്ട് വീട്ടിൽ കിടക്കും. ഇങ്ങോട്ട് വാ.
എന്നാ പിന്നെ ഞാൻ ആ കാട്ടിൽ പോയി ഹോമം നടത്തിയിട്ട് വരാം.
മിസ്റ്റർ അപ്പുപ്പന്താടി, താങ്കൾ എവിടെ പോന്നു? അങ്ങോട്ട് പോയി ഹോമം നടത്തുന്നേക്കാ കൊള്ളാം. ഒന്നാമത് നാട്ടുകാർ പോകുന്ന വഴിയാ. അവിടെ എങ്ങാനും ചെന്ന് നാശമായി കഴിഞ്ഞാൽ നാട്ടുകാർ പിടിച്ച് ഈ താടിക്ക് മുടിക്ക് കത്തിച്ച് വിടും. ഞാൻ ഉള്ള കാര്യം പറയുക. രാജാ ഗുരു, അടുത്താളെ വിളി.
Judges please note.
കിരീടത്തിന് എറിഞ്ഞ് ഞാനിടും. മര്യാദയ്ക്ക് പറ.
രാജൻ, അടുത്തതായി വരാൻ പോകുന്നത് കോഴിക്കോടിന്റെ അഭിമാന സുന്ദരി പ്രാണസഖി, വയസ്സ് 23.
താഴെ ഒരു ബക്കറ്റൂടെ വെച്ചാലങ്ങ് നിറയുമല്ലേ, അത്ര കഴുകുന്ന താഴെ. ആടാ വിളി.
പ്രിയതമേ ശകുന്തളേ, പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ, പറയുമോ പ്രിയതമേ?
ഇനി ബാ. പോ, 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 പോടെ, പോടെ, പോടെ. അതാ ഏരിയ ഇങ്ങേർക്കിത് എന്നാത്തിന്റെ കേടാ. പോടോ. പോ, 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 പോ.
പ്രണാമം മഹാരാജൻ.
പോടാ, എന്റെ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങടാ. പോടാ, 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 പോടാ. എന്നെ കാട്ടി ലുക്കും വെച്ചോണ്ട് വന്നങ്ങ് നിന്നോട് മേലെ ഇനി ഏരിയ കണ്ടുപോലും നിന്നെ.
എന്താ കുട്ടിയുടെ പേര്?
നിങ്ങളുടെ പേര് വല്ല ഫെവിക്കോളെന്ന് വല്ലതും ആണോ? ഇങ്ങനെ കയറി അങ്ങ് ഒട്ടായി. ഇങ്ങോട്ട് മാറിയിരിക്ക്.
കുട്ടി, ഞാനാണ് രാജാവ്.
പ്രണാമം മഹാരാജൻ.
കുട്ടിയുടെ നൃത്തം നല്ലതായിരുന്നു. അല്ല, എന്താണ് കുട്ടിയുടെ പേര്?
എന്റെ പേര്
പ്രാണസഖി. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ.
കനലോല വീജികളിൽ വേണൂതുമാടും ആട്ടിടയൻ.
നീ കുഴപ്പമില്ല, നീ ഓക്കെ. അത് നിന്റെ പ്രായത്തിന്റെയാന്ന് പറയാം. മുതക്കടിച്ചില്ലയോടോ തനിക്കത് എന്നാത്തിന്റെ കേടാ. എന്നാൽ പിന്നെ ഈ രണ്ട് നർത്തകിമാരും ഇവിടെ ഫിക്സ്
ഫിക്സ് ചെയ്യാൻ വരട്ടെ, എനിക്കൊരു കാര്യം തീരുമാനിക്കാനുണ്ട്.
എന്താണ് മമതിയുടെ തീരുമാനം?
ഈ നർത്തകിമാര് രാവിലെ 8 മണിക്ക് വന്ന ഉടനെ ഈ കൊട്ടാരത്തിന്റെ ഗേറ്റ് അങ്ങ് അടയ്ക്കണം. പിന്നെ ഇവിടെ കിടന്ന് ഡാൻസ് ഒക്കെ കളിച്ചു കഴിഞ്ഞ് വൈകുന്നേരം 5:30 ആകുമ്പോ കൊട്ടാരത്തിന്റെ വാതിൽ തുറക്കുക, ഇവരെ അങ്ങ് പറഞ്ഞു വിടുക.
റാണി, രാവിലെ 8 മണിക്ക് വന്ന് വൈകുന്നേരം 5 മണിക്ക് പോവാൻ ഇത് കൊട്ടാരമാണ്, അല്ല ചെറിയ രണ്ടേ പീസല്ല.
പിന്നെ നർത്തകിമാർക്ക് ഇവിടെ സ്റ്റേ ഇല്ല.
അതൊക്കെ ചെറിയ കാര്യമല്ലേ, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്ന റാണി? എന്റെ മുറി അവിടെ ഒഴിഞ്ഞു കിടക്കുവല്ലേ?
അയ്യോ, ഞാൻ ആ കാര്യം മറന്നുപോയി. നമ്മളെ മന്ത്രിയുടെ മുറി ഒഴിഞ്ഞു കിടക്കുവാണല്ലോ. അപ്പൊ മന്ത്രിയും രാജഗുരുവും കൂടെ രാജഗുരുവിന്റെ മുറി കിടക്കും. ഇവർ രണ്ടുപേരും മന്ത്രിയുടെ മുറിയിലും കിടക്കും.
എന്നെക്കാട്ടും നല്ല ഞാൻ ഏതെങ്കിലും പൂള പട്ടിയെ കൂട്ടിപ്പോയി കിടക്കണല്ലേ.
മന്ത്രി, എന്തുവാണ് നിങ്ങൾ ഈ പറയുന്നത്?
മന്ത്രി.
സത്യമല്ലേ രാജൻ പറഞ്ഞു?
സത്യം തന്നെ. എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങളും റാണിയുമായിട്ട് മത്സരം നടത്തും നമുക്കൊന്ന് കാണാൻ തോന്നുന്നു. കളിച്ചോളൂ. ബലേബേഷ്, ബലേ, ബലേബേഷ്.
അയ്യോ രാജൻ,
എന്താ?
അയൽ രാജ്യത്തെ രാജാവ് യുദ്ധത്തിനായി പുറപ്പെട്ടു. രാജൻ.
മനുഷ്യനൊന്ന് സന്തോഷിച്ച് വരുമ്പോ അവന്റെ ഒടുക്കലത്തെ യുദ്ധം. രാജഗുരു യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് എന്ത് ചെയ്യും നമ്മളിനി?
രാജൻ, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
എന്താണ് ആ വഴി?
വല്ലവനെ വെട്ടുകൊണ്ട് ചാവുന്നതിനെക്കാട്ടിലും ഭേദം രാജൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വയം കുത്തിയങ്ങ് ചാവുക.
നിങ്ങൾ രാജഗുരു അല്ല, വ്യാജഗുരു.